ട്രംപ് ഭരണകൂടത്തിന്റെ ആദ്യ മാസങ്ങളിൽ അമേരിക്കയിലെ പദവി കാലഹരണപ്പെടാൻ പോകുന്ന ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർക്ക് സംരക്ഷണം നീട്ടുന്നത് ബൈഡൻ ഭരണകൂടം പരിഗണിക്കുന്നു. യു എസ് ഉദ്യോഗസ്ഥരുടെയും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആളുകളെ നാടുകടത്തുന്നത് അസാധ്യമല്ലെങ്കിലും ഈ നീക്കം നിരവധി ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലായിരിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തതിന് ചില തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ബൈഡൻ ഭരണകൂടത്തിന് അതിന്റെ അവസാന ആഴ്ചകളിൽ ശ്രമിക്കാമെന്നതിന്റെ സൂചനയാണിത്. കൂടാതെ സംശയാസ്പദമായ കുടിയേറ്റക്കാർക്ക് താൽക്കാലിക പരിരക്ഷിത പദവിയും നൽകുന്നുണ്ട്. അത് അപകടകരവും പ്രശ്നങ്ങളുമുള്ളതുമായ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റിൽ നിയമപരമായി ജീവിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുകയും ചെയ്യുന്നു. ഈ വർഷം വരെ പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ദശലക്ഷം കുടിയേറ്റക്കാർ ഉള്ളതായി കോൺഗ്രസ് റിസർച്ച് സർവീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ട്രംപ് തന്റെ ആദ്യ ടേമിൽ തന്നെ ഈ പരിപാടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. നിയമപരവും നിയമവിരുദ്ധവുമായ കുടിയേറ്റത്തിനെതിരെയുള്ള വിശാലമായ അടിച്ചമർത്തലിന്റെ ഭാഗമായി അദ്ദേഹം വീണ്ടും ശ്രമിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ഉപദേശകർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. താരതമ്യേന ഇടുങ്ങിയ ഒരു കൂട്ടം ആളുകൾക്ക് പോലും president Biden T P S വിപുലീകരിക്കുകയാണെങ്കിൽ ട്രംപ് ഒന്നുകിൽ പരിരക്ഷകൾ കാലഹരണപ്പെടുന്നതുവരെയും കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവ നേരത്തെ തന്നെ വെട്ടിക്കുറയ്ക്കണമെന്ന നിലപാടാണ് മിക്ക ആളുകളും അഭിപ്രായപ്പെടുന്നത്. കൂടാതെ ഇത് മിക്കവാറും കോടതിയിൽ വെല്ലുവിളിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു പ്രോഗ്രാം വർഷങ്ങളായി വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. കാരണം ടി പി എസിന് സാധാരണ എല്ലാ പതിനെട്ട് മാസങ്ങളിലും പതിവ് വിപുലീകരണങ്ങൾ ആവശ്യമാണ്. കൂടാതെ എൽ സാൽവഡോർ, ഹോണ്ടുറാസ്, നിക്കരാഗ്വ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചില രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് രണ്ട് പതിറ്റാണ്ടുകളിലേറെയായി സംരക്ഷണത്തിന് അർഹരാണ്. റിപ്പബ്ലിക്കന്മാരുടെ വിമർശനം നോക്കുമ്പോൾ ഈ ഒരു പ്രോഗ്രാം ഫലപ്രദമായി ആളുകളെ അനിശ്ചിതകാലത്തേക്ക് അമേരിക്കയിൽ തുടരാൻ അനുവദിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് state secretary Antony J Blinken Ukraine, Sudan, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്ന് ലക്ഷം ആളുകൾക്ക് താൽക്കാലിക സംരക്ഷിത പദ്ധതി പതിനെട്ട് മാസത്തേക്ക് നീട്ടാൻ ശുപാർശ ചെയ്തുകൊണ്ട് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന് ഒരു കൂട്ടം കത്തുകൾ അയച്ചിരുന്നു. വെനസ്വേലയെക്കുറിച്ചുള്ള തന്റെ കത്തിൽ കൂടുതൽ വെനസ്വേലക്കാരെ പദവിക്ക് യോഗ്യരാക്കുന്നത് വെനസ്വേലൻ ജനതയോടുള്ള ഐക്യദാർഢ്യം കാണിക്കുമെന്ന് ബ്ലിങ്കൻ പ്രതികരിച്ചു. കത്തിടപാടുകളുടെ പകർപ്പനുസരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്ത മറ്റ് രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള കൂടുതൽ കുടിയേറ്റക്കാരെയും അവിടെയുള്ള അപകടകരമായ സാഹചര്യങ്ങൾ കാരണം സംരക്ഷണത്തിന് യോഗ്യരാക്കണമെന്ന് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ടി പി എസ് കാലഹരണപ്പെടുമ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മൂല്യനിർണ്ണയം ഒരു സാധാരണ പ്രക്രിയയുടെ ഭാഗമാണെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ടി പി എസിലെ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികളെ മുൻനിർത്തി പ്രവർത്തിക്കാനുള്ള വ്യക്തമായ നീക്കമായാണ് ഈ ഒരു പരിരക്ഷകൾ നീട്ടുന്നതെന്ന് മൈഗ്രേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ യു എസ് ഇമിഗ്രേഷൻ പോളിസി പ്രോഗ്രാമിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ജൂലിയ ഗലാറ്റും അഭിപ്രായപ്പെട്ടു. കൂടാതെ ഈ ഒരു ക്യാമ്പയിനിടെ ട്രംപും അദ്ദേഹത്തിന്റെ റണ്ണിംഗ് മേറ്റ് ജെ ഡി വാൻസും താൽക്കാലിക പരിരക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു.